ട്രെൻഡുകൾക്ക് പിന്നാലെ പായുന്നവരാണ് യുവതലമുറ. എല്ലാ കാലത്തും അതങ്ങനെ തന്നെയാണ്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ട്രെൻഡുകൾക്ക് പിന്നാലെയാണെന്ന് മാത്രം. നിമിഷ നേരം കൊണ്ടാണ് ചിലത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡാകുന്നത്, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ. അങ്ങനെയൊന്നാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡായിട്ടുള്ളത്. പക്ഷേ ഇൻസ്റ്റഗ്രാമിലെ ഈ പുതിയ ട്രെൻഡ് സെലിബ്രിറ്റികളെ അല്പം വലയ്ക്കുന്നുണ്ട്. പരീക്ഷയ്ക്ക് പഠിക്കണമെങ്കിൽ ഇഷ്ടതാരം കമന്റ് ചെയ്യണമെന്ന പോസ്റ്റുകളും റീലുകളുമാണ് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ വൈറലാകുന്നത്. ആയിരക്കണക്കിന് പോസ്റ്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഭാഷാ വ്യത്യാസമൊന്നുമില്ലാതെ പ്രചരിക്കുന്നത്. നേരത്തെ രണ്ട് വിദ്യാർത്ഥിനികൾ ഇത്തരത്തിലൊരു റീൽ പോസ്റ്റ് ചെയ്തിരുന്നു. പരീക്ഷയ്ക്ക് പഠിക്കണമെങ്കിൽ തങ്ങളുടെ പ്രിയപ്പെട്ട താരമായ Vijay Devarakonda കമന്റ് ചെയ്യണമെന്നായിരുന്നു ഇവരുടെ റീലിൽ പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെ തെന്നിന്ത്യൻ താരം Vijay Devarakonda മറുപടി നൽകുകയും അത് വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ മറ്റ് താരങ്ങളോടും അഭ്യർത്ഥനകളുമായി ഇത്തരത്തിലുള്ള നിരവധി റീലുകൾ പങ്കുവെച്ചെത്തുകയാണ് പലരും. സമാനമായൊരു വീഡിയോയ്ക്ക് കമന്റ് ചെയ്തിരിക്കുകയാണ് നടൻ Tovino Thomas ഇപ്പോൾ. താഹ ഹസൂൻ എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയ്ക്ക് മറുപടിയായാണ് Tovino Thomas ഇപ്പോൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് Tovino Thomas കമന്റ് ചെയ്താൽ ഞാൻ എന്റെ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുമെന്ന ക്യാപ്ഷനോടെയായിരുന്നു താഹ ഹസൂൻ എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ വീഡിയോ എത്തിയത്. വീഡിയോ പോസ്റ്റ് ചെയ്ത് രണ്ട് ദിവസത്തിനകം തന്നെ അത് ടോവിനോ തോമസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. പോയിരുന്ന് പഠിക്കും മോനെ എന്നായിരുന്നു ടോവിനോ തോമസിന്റെ മറുപടി. ടോവിനോയുടെ ഈ കമന്റിന് താഴെ നിരവധി പേരാണ് വിശേഷം അന്വേഷിച്ചുകൊണ്ടും ഹായ് പറഞ്ഞുകൊണ്ടുമൊക്കെ ലൈക്കുകളും കമന്റുകളുമായി എത്തിയിട്ടുള്ളത്. ടോവിനോയുടെ ഈ കമന്റിന് മാത്രം രണ്ടര ലക്ഷത്തോളം ലൈക്കുകളാണ് കിട്ടിയിട്ടുള്ളത്. ടോവിനോ തോമസിന് പുറമെ അൽഫോൺസ് പുത്രനും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തു. എട്ടര മില്യണിലേറെ പേർ ഈ വീഡിയോ ഇതുവരെ കണ്ടു കഴിഞ്ഞു. ഇനിയും ഇത്തരത്തിൽ ആരാധകർ മുന്നിട്ടിറങ്ങുമോ എന്നാണിപ്പോൾ സോഷ്യൽ മീഡിയ കാത്തിരിക്കുന്നത്. നേരത്തെ വിജയ് ദേവരകൊണ്ടയുടെ കമന്റ് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ പങ്കുവച്ച വിദ്യാർത്ഥിനികൾക്ക് ലഭിച്ചതും സമാനമായ മറുപടിയായിരുന്നു. Vijay Devarakonda ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്താൽ ഞങ്ങൾ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കുമെന്ന റീലിന് പരീക്ഷയിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് നേടിയാൽ നിങ്ങളെ ഞാൻ നേരിട്ട് വന്ന് കാണാമെന്നായിരുന്നു വിജയ് ദേവരകൊണ്ടയുടെ മറുപടി. ഹർഷിത റെഡ്ഡി എന്ന ഇൻസ്റ്റഗ്രാം I ഡിയിൽ നിന്നായിരുന്നു ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും ഇഷ്ടതാരങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതും അവരിൽ നിന്ന് മറുപടി കിട്ടാത്തതും ചിലപ്പോൾ കിട്ടുന്നതുമെല്ലാം സാധാരണമാണ്. എന്നാൽ ഈ താരങ്ങളിൽ നിന്നും ഉറപ്പായും മറുപടി കിട്ടാൻ വഴിയുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ ആരാധകർ. ഇന്ത്യൻ സിനിമാ ലോകത്ത് താരാരാധനയ്ക്ക് പഞ്ഞമില്ലാത്തതുകൊണ്ട് തന്നെ ഇത്തരം വീഡിയോകളുമായി എത്രത്തോളം ആരാധകർ എത്തുമെന്നാണ് ഇനി അറിയേണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.